കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീട്ടിലെത്തി സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെക്കുന്നത് വരെയല്ലേ കാണിച്ചത്, ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. അപ്പം welcome back to my YouTube channel. Shorts മാത്രമാണ് ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സമയപരിധി കുറവായതിനാൽ ഷോർട്സ് ഇട്ട് ഷോർട്സ് ഇട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു. ആദ്യം തന്നെ അവിയലെടുത്ത് അങ്ങോട്ട് കാച്ചി. അവിയലിനും സാമ്പാറിനും എല്ലാത്തിനും ഞാൻ തലേന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാത്തിൻ്റെ റെസിപ്പി സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സദ്യ എന്ന് പറയുമ്പം നമുക്ക് അത്യാവശ്യം സാമ്പാർ, പരിപ്പ്, പപ്പടം, സലാഡ്, അച്ചാർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വേണമല്ലോ. അപ്പം നമ്മളതെല്ലാം സെറ്റ് ചെയ്തു. ഞാൻ അത്യാവശ്യം എല്ലാം കുക്ക് ചെയ്യും, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഞാൻ കുക്ക് ചെയ്യും. ഒരു പാത്രത്തിൽ ഞാൻ അത്യാവശ്യം കൊച്ചുള്ളി, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില, കടുക് കാച്ചാനുള്ള എല്ലാ സാധനങ്ങളും, വറ്റൽമുളക് എല്ലാം ഉഴുന്ന് പരിപ്പൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. എനിക്കത് ഇടാൻ ഇഷ്ടമാണ്, ഞാൻ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല. പിന്നെ എൻ്റെ സാമ്പാറിൻ്റെ റെസിപ്പി ഇതാണ്. ഞാൻ മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും ഞാൻ സാമ്പാറിനകത്ത് ഇട്ട് ഞാൻ കഷ്ണങ്ങൾ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേവിക്കത്തില്ല. ഞാനിത് സെപ്പറേറ്റ് കാച്ചുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ കാച്ചി ഇതിനകത്ത് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ അതിങ്ങോട്ടേക്ക് കാച്ചുന്ന പാത്രത്തിനകത്ത് തന്നെ ഒഴിച്ചിട്ട് വേവിച്ച കഷ്ണങ്ങൾ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അവിയൽ ലാസ്റ്റ് വാങ്ങി വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ അതിനകത്ത് തൈരിടും. തൈരിട്ടിട്ട് വീണ്ടും ഞാൻ ആവശ്യത്തിന് പാകത്തിന് ഉപ്പ് നോക്കി ഇളക്കിയിട്ടാണ് ഞാൻ എൻ്റെ അവിയൽ ഞാൻ സെറ്റാക്കി മാറ്റി വെക്കുന്നത്. എല്ലാത്തിനും ഓരോരുത്തരുടെയും ഓരോരോ ടിപ്പെന്ന് പറയുന്ന പോലെ എൻ്റെ ചെറിയ ചെറിയ ടിപ്പുകളാണിത്. അപ്പവും പൊന്നും ലിബിൻ ചേട്ടനും ആര്യയും വരും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ. ഇച്ചുവും ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് ആര്യ വരുന്ന കൂട്ടത്തിൽ ലിബിൻ ചേട്ടനെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ സാമ്പാർ കുറുകിയ സാമ്പാറാട്ടോ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്കായാലും അപ്പൂനായാലും ദാ ഈ ഒരു സാമ്പാർ ഭയങ്കര ഇഷ്ടം. എൻ്റെ സാമ്പാറിന് കുറേ ഫാൻസുണ്ട്. എൻ്റെ റെസിപ്പിയിൽ കുറേ ആൾക്കാർ സാമ്പാർ വെക്കുന്നുമുണ്ട്. അതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. പിന്നെ സാമ്പാർ വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് പയർ, എന്ന് വെച്ചാൽ ഒടിയൻ പയർ അരിഞ്ഞ് സവോളയും പച്ചമുളകും ആക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മെഴുക്കുപുരട്ടി വെച്ചു, തേങ്ങാക്കൊത്തൊക്കെ കട്ട് ചെയ്തിട്ടിട്ട്. പിന്നെ മാങ്ങാ ചമ്മന്തി അരച്ചു. മാങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞമ്മ കൊണ്ട് തന്നതാട്ടോ മാങ്ങ. ഞാൻ പോയി അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ് മാങ്ങയും ചക്കയും ഒക്കെ. അതിൻ്റെ ഒരു ഷോർട്സ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അവിടെ പോയി എടുക്കുന്ന വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, പക്ഷേ ഞാൻ കാണിച്ചു തരാം. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് നല്ല ഉണ്ടമുളക് കിട്ടി. ഈ തേങ്ങ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടാട്ടോ ചമ്മന്തി അരയ്ക്കാൻ ചെയ്യുന്നത്. എനിക്ക് തേങ്ങ ചിരവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് പാടായ കാരണം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതാ എൻ്റെ സദ്യയൊക്കെ ശരിയായിട്ടുണ്ട്. പുളിശ്ശേരി, അവിയൽ, അച്ചാർ, പിന്നെ അതാ കൊണ്ടാട്ടമുളക്, പയർ മെഴുക്ക് പുരട്ടി, സാമ്പാർ, പപ്പടം, പിന്നെ പരിപ്പ്, പിന്നെ പായസം. ഇതില്ലാത്തൊരു കളിയില്ലല്ലോ സദ്യക്ക്. പക്ഷേ എല്ലാ തവണയും വെക്കുന്ന പോലെ എനിക്കങ്ങോട്ട് ഇപ്രാവശ്യം എൻ്റെ പായസം അങ്ങോട്ട് വലിയതായിട്ട് സെറ്റായില്ല, എന്താണെന്നറിയത്തില്ല. പിന്നെ പൊന്നും അപ്പവും വന്ന് അവർ കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കിനും ലിബിചേട്ടനും ആര്യയും വന്ന് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഫുഡ് കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിപ്പോയി.
ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു കുഞ്ഞു സദ്യ. അപ്പുവിന് ഭയങ്കര ഇഷ്ടമായി ചമ്മന്തി അരച്ചത്. സാമ്പാറിൻ്റെ ഭയങ്കര ഫാനാണ് ഞാനും അവനും. പിന്നെ ഞങ്ങളെല്ലാവരും സദ്യയൊക്കെ കഴിച്ച് ഇത് പായസമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് അമ്മയടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് ലിമിചേട്ടനും ആര്യം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് അമ്മയെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് വിഷു കൈനീട്ടമൊക്കെ ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ കുറേ നേരം ഇരുന്ന് പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി വീടൊക്കെ ലോക്ക് ചെയ്തിട്ട് ഇറങ്ങി. എനിക്ക് ക്ലാസ്സിൽ പോകണമായിരുന്നു, അപ്പൂസിന് ജോലിയുണ്ട്. അപ്പോൾ അവർ നേരത്തെ ഇറങ്ങി കുറച്ച് നേരം കഴിയുമ്പോഴേക്കിന് വീട്ടിൽ എത്തുള്ളൂ. അപ്പം അടുത്ത ഷോർട്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.